Welcome to Doc Food and Travels. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ വിയറ്റ്നാമിലെ ഡാനാങ്ങിലെ ഒരു മാർബിൾ കാർവിങ് മ്യൂസിയമാണ് കേട്ടോ. ഈ മാർബിൾ കാർവിങ് വില്ലേജ് ഉണ്ട്. കുറേ മാർബിളിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ അങ്ങനെ കാർവ് ചെയ്ത കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു മ്യൂസിയമാണിത്. മാർബിൾ കാർവിങ് മ്യൂസിയവും ആംഫു കേവും മാർബിൾ മൗണ്ടൻസും ഒക്കെ ഒരുമിച്ചുള്ള ഒരു ടൂർ പാക്കേജ് ആയിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് പോയത്. ഇത് ഫുൾ പ്യുവർ മാർബിൾ, കുറേ മാർബിൾ മൈനിങ് ഏരിയാസ് ഉണ്ട് ഡാനാങ്ങിൽ. ഈ വിയറ്റ്നാമിൽ തന്നെ ഒരുപാട് മാർബിളും അങ്ങനെ പ്രഷ്യസ് സ്റ്റോൺസൊക്കെ മൈൻ ചെയ്തെടുക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർ കാവ് ചെയ്തെടുക്കുന്ന കുറേ പ്രതിമകളും ഇത് ഡൈനിങ് ടേബിള്, ചെയർ, ഇതൊക്കെ പ്യുവർ മാർബിളിൽ കാവ് ചെയ്തുണ്ടാക്കിയേക്കുന്നതാണ്. അവർ പറഞ്ഞത് എവിടേക്ക് വേണമെങ്കിലും അവർ എക്സ്പോർട്ട് ചെയ്യും. ഈവൻ അമേരിക്കയിലേക്ക് വരെ അവർ എക്സ്പോർട്ട് ചെയ്യും. എക്സ്പോർട്ടിങ് ചാർജും സാധനത്തിൻ്റെ ചാർജും ഒക്കെ കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഭയങ്കര കോസ്റ്റ്ലിയാണ് എല്ലാം. പ്യുവർ മാർബിൾ ആയതുകൊണ്ട് തന്നെ നല്ല ഹൈ കോസ്റ്റാണ്. കോസ്റ്റ് ഉണ്ടെങ്കിലും കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ രൂപങ്ങൾ, ഇതുപോലെ കുറേ സ്ത്രീ രൂപങ്ങളും കുറേ ദൈവങ്ങളുടെ രൂപങ്ങളും കുറേ ബുദ്ധൻ്റെ രൂപങ്ങൾ, ലേഡി ബുദ്ധയുടെ കുറേ സ്റ്റാച്യൂസ്, പിന്നെ നല്ല ഭംഗിയുള്ള ഒരുപാട് പ്രതിമകൾ, എല്ലാം നല്ല പ്യുവർ വൈറ്റ് മാർബിളിൽ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതവരുടെ ഈ കുറേ സീക്രട്ടായിട്ടുള്ള കുറേ ഇവരുടെ ആനിമൽസ് ഉണ്ടല്ലോ, ഡ്രാഗണിൻ്റെ കുറേ, ഫീനിക്സിൻ്റെ, പിന്നെ ടേർട്ടില്, അങ്ങനെ അതിൻ്റെയൊക്കെ പ്രതിമകളുണ്ട്. ഇതൊന്നും കൂടാതെ കുറേ പോട്ട്സും ഹാൻഡിക്രാഫ്റ്റ്സും വീടുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ വലിയ ഫ്ലവർ വേസുകൾ, നല്ല ഭംഗിയുള്ള കുറേ കൊത്തുപണിയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. മ്യൂസിയം നിറയെ ഇതാണ്. ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കാണ്. കാണാൻ മാത്രമല്ല സെയിലും ഉണ്ട്. ഇത് ഫുള്ള് സെയിലാണ്. എവിടേക്ക് വേണമെങ്കിലും അവർ ഷിപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഇതുണ്ട്. ഇവർക്കൊരു വിശ്വാസം തോന്നുന്നു. ഒരുവിധം എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു പ്രതിമ, ഈ ഒരു തടിച്ചിട്ടുള്ള ഈ ഒരു രൂപത്തിൻ്റെ പ്രതിമ, അല്ലെങ്കിൽ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്യു, അല്ലെങ്കിൽ ഒരു ഡ്രാഗണിൻ്റെ സ്റ്റാച്യു, ഇതൊക്കെ എല്ലാവരും വെക്കും. അല്ലെങ്കിൽ ഒരു കൈ ഇളക്കിക്കൊണ്ടുള്ള ഒരു ക്യാറ്റിൻ്റെ പ്രതിമ, അതൊക്കെ എല്ലാ ഷോപ്പുകളിലും നമുക്ക് കാണാൻ പറ്റും. എല്ലാ വീടുകളിലും ഹോട്ടലുകളിലും ഒക്കെ കാണാം. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിശ്വാസങ്ങളുണ്ട്. അധികം ആളുകളും സോഷ്യലിസ്റ്റുകളാണെങ്കിലും കൂടിയിട്ട് ഇങ്ങനത്തെ കുറേ ഒരു നിമിത്തങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് വിയറ്റ്നാമീസ് ഒരുപാട് ആളുകൾ. ഇത് അവിടെ ഇങ്ങനെ ഇതൊക്കെ ഒരു അക്വേറിയത്തിൻ്റെ മോഡൽ. ഇതെല്ലാം മാർബിളിൽ കാവ് ചെയ്തുണ്ടാക്കിയേക്കുക. ഒരുപാട് ടൈപ്പും കുറേ കളേഴ്സും പല പല കളേഴ്സിലൊക്കെ ഉണ്ട്. കളർ ആഡ് ചെയ്യുന്നതാണെന്നാണ് തോന്നണത്. ഏതായാലും കാണാൻ നല്ല ഭംഗിയാണ്. വെറുതെ ഇങ്ങനെ കണ്ടു കിടക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് ഈ മാർബിൾ കാർവിങ് മ്യൂസിയം. ഫുള്ള് കാവ്ഡായിട്ടുള്ള കുറേ പ്രതിമകളുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഈ പ്രതിമകളിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് പൂക്കളും ചെടികളും അങ്ങനത്തെ സാധനങ്ങളും ഭരണികൾ, പിന്നെ ഈ ടേബിളും ചെയറും കണ്ടത് ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ സെറ്റായിട്ടുള്ളതാണ്. പ്യുവർ മാർബിളിൽ വൈറ്റും ബ്രൗണും ഒക്കെ ഉണ്ട്. ഈ ബോൾസ് പോലെ ചെടികൾ പോലെ മെഴുകുതിരി ക്യാൻഡിലിൻ്റെ ഷേപ്പിൽ, പിന്നെ വെറുതെ ഇതൊക്കെ പ്രഷ്യസ് സ്റ്റോൺസാണ്, മൈൻ ചെയ്തിട്ടുള്ള പ്രഷ്യസ് സ്റ്റോൺസ്. ഇതൊക്കെ ഇങ്ങനെ പല ഷേപ്പിൽ വെറുതെ കട്ട് ചെയ്തിട്ട് വീട്ടിലൊക്കെ ഇൻറ്റീരിയർ ഡെക്കറേഷന് വേണ്ടി വെക്കാനൊക്കെയാണ്. പക്ഷേ നല്ല കോസ്റ്റ്ലിയാണ്. ഓരോ പീസിന് ഇന്ത്യൻ റുപ്പി നോക്കുകയാണെങ്കിൽ 50,000 70,000 ആ സ്റ്റോൺസിനൊക്കെയുള്ള റേറ്റ്.
പിന്നെ നല്ല ക്രിസ്റ്റൽസിൻ്റെയൊക്കെ ഉള്ളിൽ ബുദ്ധയുടെ ഓരോ പ്രതിമകൾ ഒരു ചെറിയ മോഡൽ ഉണ്ടാക്കിയിട്ട് ഫുള്ള് വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ഉള്ളിൽ അങ്ങനെ കാണാൻ ഇതെല്ലാം അങ്ങനെ കേട്ടോ. ഉള്ളിലൊരു ബുദ്ധൻ്റെ ചെറിയ പ്രതിമയുള്ള ക്രിസ്റ്റൽ ബൾബുകളാണ്. ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വെറുതെ ഇങ്ങനെ കറങ്ങി നടന്ന് കണ്ടു ഞങ്ങളെല്ലാം. അത് വാങ്ങിയതൊന്നുമില്ല, എല്ലാം നല്ല കോസ്റ്റ്ലി ആയിരുന്നു. ഈ വയലറ്റിനൊക്കെ നല്ല 80,000 എങ്ങാണ്ട് ഇന്ത്യൻ റുപ്പിയിൽ വില വരുന്നുണ്ട്. 70 kg അതിൻ്റെ വെയിറ്റും ഉണ്ട്. കൊണ്ടുപോകാനൊന്നും പറ്റില്ല ആർക്കും, ഫ്ലൈറ്റിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലും ഇവർ ഷിപ്പ് ചെയ്ത് തരും. പക്ഷേ നല്ല കോസ്റ്റ്ലിയാണ്. അങ്ങനെ ഇതൊക്കെ ഫുള്ള് കറങ്ങി കണ്ടു. ഇത് കണ്ടതിന് ശേഷമാണ് പിന്നെ ആംഫു കേവും മാർബിൾ മൗണ്ടനും ഒക്കെ കാണാൻ പോയത്.
മഹായാന മറ്റേത് വേറെ വേറെ കട്ടിത്തരാ യാനല്ല.
അത് വേറെ വീഡിയോസായിട്ട് കാണിക്കാം. ഇത് കാണാൻ നല്ല രസമാണ്, വേണ്ടവർക്കൊക്കെ വാങ്ങാൻ. ചെറിയ സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ടായിരുന്നു. ഈ ലേഡി ബുദ്ധയുടെ പ്രതിമ, ഈ ഇവരുടെ മഹായാന എന്ന് പറഞ്ഞ ബുദ്ധിസ്റ്റ് ഗ്രൂപ്പിന് ലേഡി ബുദ്ധയുടെ പ്രതിമയാണ് അവർ വർഷിപ്പ് ചെയ്യുക. ഇതെല്ലാവരും അങ്ങനത്തെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ അവരുടെ ഷോപ്പുകളിൽ അവരുടെ വീടുകളിലൊക്കെ ഈ ലേഡി ബുദ്ധയുടെ ഒരു പ്രതിമ വാങ്ങി വെക്കും. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഭയങ്കര മൈന്യൂട്ടായിട്ട് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടാണ് എല്ലാ സാധനവും. മുഖങ്ങളൊക്കെ കണ്ടാൽ നല്ല എക്സ്പ്രഷൻസ് വരെയുണ്ട്. അത്ര വളരെ നന്നായിട്ട് കാവ് ചെയ്യുന്ന നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക്. പിന്നെ ഈ പ്രഷ്യസ് സ്റ്റോൺസ് കൊണ്ട് മാർബിളിൻ്റെ പീസുകൾ കൊണ്ടുള്ള മാലകൾ, ഫോട്ടോ ഫ്രെയിം ഒക്കെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So thank you for watching.